Hi dears, good morning. Anu vlog 82ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഇൻഫോർമേറ്റീവായ അല്ലെങ്കിൽ ആൾക്കാർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കാര്യം ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് എൻ്റെ ചാനലിൻ്റെ കണ്ടന്റ് എന്താണെന്നുള്ളത്. പ്രത്യേകിച്ച് കണ്ടന്റോ കാര്യങ്ങളൊന്നും ഇല്ലാതാണ് ഞാൻ ഇത്രയും നാൾ വ്ളോഗ് ചെയ്തത് അല്ലെങ്കിൽ വീഡിയോസ് ചെയ്തത്. എൻ്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അല്ലെങ്കിൽ എൻ്റെ യാത്രാ അനുഭവങ്ങളും അതുപോലെ തന്നെ ഫുഡ് എക്സ്പീരിയൻസും അതുപോലെ തന്നെ ഈ പിന്നെ എന്താണ് വിസ സംബന്ധമായ കാര്യങ്ങൾ, വാഹന സംബന്ധമായ കാര്യങ്ങൾ, ലൈസൻസ് സംബന്ധമായ കാര്യങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എല്ലാ കാര്യങ്ങളും എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അല്ലെങ്കിൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് സംഭവിച്ചിട്ടുള്ള ആ ഒരു അനുഭവങ്ങൾ ഞാനൊരു കണ്ടൻ്റാക്കിക്കൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് സ്പെസിഫിക്കായിട്ട് ഒരു കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും യാത്രാ വിവരങ്ങളും അതുപോലെ വിവരണങ്ങളും അതുപോലെ തന്നെ ഫുഡ് എക്സ്പീരിയൻസും അതുപോലെ തന്നെ വിസ അപ്രൂവലും അല്ലെങ്കിൽ വിസ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ അന്യ സംസ്ഥാന വാഹനങ്ങളുടെ പിന്നെ രജിസ്ട്രേഷന്, അതുപോലെ തന്നെ ബഹ്റൈൻ ലൈസൻസിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് ഞാൻ കണ്ടന്റായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഒരു RC ഓണർക്ക് അദ്ദേഹത്തിൻ്റെ RC book നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എങ്ങനെ എടുക്കാമെന്നുള്ളതാണ്. നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം നമുക്ക്. പണ്ട് ഒരു RC book നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ RC ഓണർക്ക് വലിയ നൂലാമാലകൾ അല്ലെങ്കിൽ ടെൻഷൻ പിടിച്ച പരിപാടികളൊക്കെ തന്നെയായിരുന്നു. ഇപ്പം ആ ഫോർമാലിറ്റീസിലൊക്കെ കുറച്ച് ഇളവുകളൊക്കെ വാഹന മോട്ടോർ വകുപ്പ് ചെയ്തിട്ടുണ്ട്, മോട്ടോർ വാഹന വകുപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഇളവുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പണ്ടൊക്കെ ഒരു RC നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു ലോക്കൽ പത്രത്തിൽ ഒരു പരസ്യം കൊടുക്കണമായിരുന്നു, എൻ്റെ RC നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നതിൽ ആർക്കെങ്കിലും എതിർപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇത്ര ദിവസത്തിനകം അറിയിപ്പിക്കണം എന്നുള്ളത് ഒരു പരസ്യം കൊടുക്കണമായിരുന്നു. അതിന് കഴിഞ്ഞൊരു നോട്ടറൈസ്ഡ് അഫിഡാവിറ്റ് നമ്മൾ റെഡിയാക്കി. ആ നോട്ടറൈസ്ഡ് അഫിഡാവിറ്റും ഈ പത്രപരസ്യവുമായിട്ട് നമ്മൾ ലോക്കൽ നമ്മൾ ആധാർ എവിടെയാണോ രജിസ്റ്റേർഡ് ചെയ്തിരിക്കുന്നത്, ആധാർ ഏത് താലൂക്കിലാണോ ആ പോലീസിൻ്റെ അണ്ടറിൽ നമ്മൾ ഈ അഫിഡാവിറ്റും ഈ പത്രപരസ്യവും കൂടെ കൊണ്ട് നമ്മൾ കൊടുക്കണമായിരുന്നു. കൊടുത്തതിന് ശേഷം അവിടുത്തെ ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് മേടിച്ച് അതും കൊണ്ട് മോട്ടോർ വാഹന വകുപ്പിൽ കൊണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് RC issue ചെയ്യുമായിരുന്നു. ഇപ്പം ഈ പോലീസിൻ്റെ കയ്യിൽ കൊടുക്കുന്ന, പോലീസിൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്കുന്ന ആ ഒരു പ്രോസസ്സ് അവർ എടുത്തു മാറ്റി. കാര്യം എന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ കൊണ്ടു കൊടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് ദിവസങ്ങൾ എടുക്കുന്നുണ്ട് ഈ പോലീസ് അത് നോ ഒബ്ജക്ഷൻ തരാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഈ പത്രപരസ്യവും അഫിഡാവിറ്റുമായിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുമ്പോഴത്തേക്ക് പോലീസിൽ നിന്ന് ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ദിവസങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു സെക്ഷൻ അവരെ എടുത്തു മാറ്റിക്കൊണ്ട് ഇപ്പോഴത്തെ മോട്ടോർ വാഹന വകുപ്പിന്റെ നിയമപ്രകാരം നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ലോക്കൽ പത്രത്തിലൊരു പരസ്യം കൊടുത്തതിന് ശേഷം നോട്ടറൈസ്ഡ് അഫിഡാവിറ്റുമായിട്ട് ഇത്ര ദിവസത്തിനകം ഈ പരസ്യത്തിന് ശേഷം ആർക്കും നോ ഒബ്ജക്ഷൻ ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ ആർക്കും എതിർപ്പില്ല എങ്കിൽ ഇത്ര ദിവസത്തിനകം നമ്മൾ ആധാർ എവിടെയാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആ ആധാറിന്റെ കീഴിലുള്ള RTO ഓഫീസിൽ നമ്മൾ ഈ അഫിഡാവിറ്റും ഈ പത്രപരസ്യവുമായി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റൽ വഴി ഡ്യൂപ്ലിക്കേറ്റ് RC അവർ ഇഷ്യൂ ചെയ്യും. അപ്പോൾ ഈ അഫിഡാവിറ്റ് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ ഡ്യൂപ്ലിക്കേറ്റ് RC ഒരു കാരണവശാലും നമുക്ക് ദുരുപയോഗം ചെയ്യാൻ പാടുള്ളതല്ല എന്നുള്ളതാണ് നമ്മൾ എഴുതി കൊടുക്കുന്ന അഫിഡാവിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കളഞ്ഞു പോയ അല്ലെങ്കിൽ നമ്മൾ കളഞ്ഞു പോയി എന്ന് വിചാരിക്കുന്ന ഒരു RC തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് RC ആകും. അപ്പോഴത്തേക്ക് നമ്മൾ ഇത് ദുരുപയോഗം ചെയ്യാൻ ഉള്ള ചാൻസുകൾ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ അഫിഡാവിറ്റ് നോട്ടറൈസ്ഡ് പേപ്പറിൽ അല്ലെങ്കിൽ അഫിഡാവിറ്റായിട്ട് നമ്മൾ എഴുതി കൊടുക്കുന്നത്. ഈ പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് RC ഒരു കാരണവശാലും നമ്മൾ വേറൊരു രീതിയിൽ ഉപയോഗിക്കുവാനോ അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യാനോ പാടില്ല എന്ന് നമ്മൾ സൈനിട്ട് കൊടുക്കുന്നൊരു പേപ്പറാണ് അഫിഡാവിറ്റ്. നമ്മളൊരു RC duplicate എടുക്കണമെങ്കിൽ ഒന്നീ നമ്മൾ ഒറിജിനൽ RC നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ നമ്മളെ ഇന്ന് എന്താണ് ഏതെങ്കിലും രീതിയിൽ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളൊരു ഡ്യൂപ്ലിക്കേറ്റ് RC എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് RC ദുരുപയോഗം ചെയ്യാൻ പാടുള്ളത്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കാരണവശാലും നമ്മൾ ഈ എടുക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് RC ഒരു കാരണവശാലും ദുരുപയോഗം ചെയ്യാൻ പാടുള്ളതല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നേരത്തേക്കാണെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകുന്നൊരു പ്രോസസ്സിംഗ് ഉണ്ടായിരുന്നു. ആ പ്രോസസ്സിംഗ് എടുത്തു മാറ്റാനുള്ള മെയിൻ കാരണം, പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ ഈ അഫിഡാവിറ്റും പത്രപരസ്യമായിട്ട് കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് അവിടുത്തെ ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ട് ഈ RC നഷ്ടപ്പെട്ടു എന്ന് അവരെഴുതി തരുന്ന ഒരു കാലതാമസം, നല്ലൊരു കാലതാമസം എടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ മോട്ടോർ വാഹന നിയമപ്രകാരം അല്ലെങ്കിൽ വകുപ്പ് ആ ഒരു പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യമില്ല എന്ന് പുതിയ ഒരു ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നമുക്കൊക്കെ വളരെ ഉപകാരപ്രദമാകുന്ന ഒരു കാര്യം തന്നെയാണ് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ട എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വളരെ ഇൻഫോർമേറ്റീവായ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.